നിങ്ങൾ ഞങ്ങളുടെ വേർഡ്സ് കേൾക്കാനായിട്ട് നിൽക്കുന്ന നിങ്ങൾക്കെല്ലാം ആ, നമസ്കാരമുണ്ട്.
അത് ഞങ്ങൾ അത്
എൻ്റെ ഈ ഇത് നമ്മുടെ കുഞ്ചൻ, അദ്ദേഹം ഇലക്ഷൻ ഓഫീസറാണ്. ഞാൻ പൂജപ്പുര രാധാകൃഷ്ണൻ ഇലക്ഷൻ ഓഫീസറാണ്. ഞങ്ങൾക്കാണ് ഇതിൻ്റെ ആ, പൂർണ്ണ ചുമതലയുള്ളത്.
അതെ,
ഞങ്ങൾ വളരെ കാര്യമായിട്ട് ഇത്രയും നേരം നമ്മുടെ ആളുകളിലെ നമ്മുടെ മെമ്പേഴ്സിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ആ, നോമിനേഷൻ ബോക്സ് തുറന്നത്.
ആത്മാർത്ഥ അതെ,
എല്ലാവരും ഉണ്ടായിരുന്നു. അത് ആ, പിന്നെ വളരെ കാര്യമായിട്ട് നമ്മൾ അതിനെ എടുത്തിട്ടുണ്ട്.
ആ അതെ അതെ
പക്ഷേ ഇതാരൊക്കെയാണ് ഏ, ഉം, ഇതാണെന്നുള്ളത് ഇപ്പോഴ് നമുക്ക് പറയാൻ ഒക്കില്ല.
ആ മുപ്പത്തിനാല്
മുപ്പത്തൊന്ന് ഏഴ് ആ, പിന്നെ ഇരുപത്തഞ്ചില് ആ ദിവസമാണ് അത് ഔദ്യോഗികമായിട്ട് പറയാനുള്ളത്.
അതെ, ഡിക്ലെയർ ചെയ്യുന്നത്
അതെ, ഇപ്പോഴ് വളരെ പേര് പല ആ, ഇതിലും പോസ്റ്റിലും നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വ്യക്തമായിട്ട് ഒരു രൂപരേഖ നിങ്ങൾക്ക് തരാനായിട്ട് ഒക്കില്ല, അതിൽ ക്ഷമിക്കണം.
നമുക്ക് തരാനാണ്.
ഒരു ഒരാൾ തന്നെ രണ്ടു മൂന്ന് പോസ്റ്റുകളിലേക്ക് നിൽക്കുന്നു.
പിന്നെ ആ, ആ ഉണ്ട്, രണ്ട് മൂന്നല്ല മൂന്ന് നാല് അഞ്ച് ആ, ആറ് പോസ്റ്റ് വരെ നിൽക്കുന്നവരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ആറ് പേര് ആറ് ആറ് പേര് വരെ ഉണ്ട്.
അതെ,
ഓക്കെ, ഇനി പിൻവലിക്കാനുള്ള സമയമുണ്ടോ ഇതിനെ?
പിൻവലിക്കാനുള്ള സമയമാണ് മുപ്പത്തൊന്ന് ഏഴ് ഇരുപത്തി അഞ്ച്.
ഓക്കെ, അതിനുശേഷമാണ്.
അതിന് അതിനുശേഷം അന്ന് ആ, വൈകുന്നേരം നാലര മണിക്ക്
അപ്പോൾ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പോസ്റ്റിൽ മത്സരിക്കാൻ പറ്റുമോ?
മത്സരിക്കാം. ഇപ്പോഴ് നോമിനേഷൻ കൊടുക്കാം, മത്സരിക്കാൻ പറ്റില്ല.
ആ, പറ്റില്ല.
അതെ
ഒരാൾക്ക് ഒരേ ഒരു പോസ്റ്റിലേ മത്സരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നോമിനേഷൻ എല്ലാ പോസ്റ്റുകളിലും കൊടുക്കാം.
അതെ,
അങ്ങനെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. കാരണം ഒന്ന് ഏം, പിൻവലിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഇതായി പോണെങ്കിലോ കുഴപ്പമായി വരുന്നെങ്കിലോ, അതുകൊണ്ടാണ് എല്ലാത്തിലും പല ആളുകളും, എന്ന് വെച്ചാൽ എല്ലാവരും അല്ല, ചില ആളുകൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, നിലവിൽ ഈ സൂക്ഷ്മ പരിശോധന നടന്നല്ലോ, അതിൽ എത്ര പേരുടെ തള്ളിപ്പോയി?
ആ ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് തള്ളിപ്പറയെന്ന് പറയാൻ പറ്റില്ല.
അല്ല അത് പ്രത്യേകിച്ച് അതൊന്നും പറയാൻ പറ്റില്ല.
അത് പൂർണ്ണമായിട്ട് തള്ളിപ്പോയത് അവസാന നിമിഷം മാത്രമേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത്തൊന്ന് ഏഴ് ഇരുപത്തഞ്ച് വൈകുന്നേരം നാലര
മുപ്പത്തൊന്നാം തീയതിക്ക് ശേഷം അതെ
ജോയ് മാത്യുവിന്റെ അപേക്ഷ തള്ളിപ്പോയി
മണിക്കായിരിക്കും. അല്ല, അത് ഒന്നും ഒന്നും അങ്ങനെയൊന്നും വന്നിട്ടില്ല വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടുണ്ടാക്കില്ല അതൊന്നും.
അതെല്ലാം അതെല്ലാം ഏ, വളരെ കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും ആ ദിവസം നിങ്ങളെ അഭിമുഖീകരിക്കുന്നതാണ്.
ആ അതെ അതെ അതെ,
തീർച്ചയായിട്ടും വ്യക്തമായിട്ട് പറയും.
എല്ലാ എല്ലാ പോസ്റ്റിലേക്കും അപേക്ഷ പത്രിക കിട്ടിയിട്ടുണ്ടോ? എല്ലാ പോസ്റ്റിലേക്കും?
എല്ലാ പോസ്റ്റിലേക്കും പത്രിക കിട്ടിയിട്ടുണ്ട്.
എല്ലാ പോസ്റ്റിലും കിട്ടിയിട്ടുണ്ട്.
ഒന്ന് റിസർവേഷൻ സ്ത്രീകൾക്ക് എക്സിക്യൂട്ടീവിലുണ്ട്.
ആ,
ടോട്ടൽ എന്ന് പറയുന്നത് ഏകദേശം പത്തെഴുപത് എഴുപത്തിനാല് എഴുപത്തിനാല് പേര് വന്നിട്ടുണ്ട്.
എഴുപത്തിനാല് എഴുപത്തിനാല് എഴുപത്തിനാല്
അതിൽ ചിലർ ഈ ഉം, ചില ഡിഫക്റ്റ് കാരണം നമ്മൾ തള്ളിയിട്ടുണ്ടാകും.
ആ അതെ, തള്ളിയിരുന്നു തള്ളിയിരുന്നു.
അത് ടോട്ടൽ വന്നത് ഇത്രയാണ് വന്നത്.
അല്ല, എഴുപത്തിനാല് എന്ന് പറയുമ്പോൾ എഴുപത്തിനാല് പേരാണ്, എഴുപത്തിനാല്.
അല്ല, അത് ഏ, നമുക്ക് ഈ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് പറയണത് നമ്മളെല്ലാവരും കൂടെ അങ്ങനെ തീരുമാനിച്ചതാണ്.
ഇല്ല കാര്യം ഈ സമയത്ത് കാര്യമായിട്ട് അതെ
അപ്പോൾ അതിന് വിരുദ്ധമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. മുപ്പത്തൊന്ന് ഏഴ് ഇരുപത്തഞ്ചില് വ്യക്തമായിട്ടുള്ള തരും
ശരി ശരിക്കുള്ള
നല്ല രീതിയിലൊരു പാർട്ടിസിപ്പേഷൻ ഉണ്ടായി.
ആ
നല്ല രീതിയിലുള്ള പാർട്ടിസിപ്പേഷൻ ഉണ്ടായി ആ, ആണ്. ഇത്രയും പോസ്റ്റുകളിലൊക്കെ അഭിനയിക്കുക അല്ല, പിന്നെ അഭിനയിക്കുന്നതല്ല, ആ, മത്സരിക്കാനായിട്ട് എടുക്കുന്നത് ഇപ്പോഴാണ് ആദ്യമായിട്ട്.
അതെ അതെ അതെ. അപ്പോൾ മുപ്പത്തി ഒന്നാം തീയതി കറക്റ്റ് പിക്ചർ കിട്ടും.
പിക്ചർ.
ഓക്കെ.
വോട്ടർ പട്ടിക പൂർണ്ണമായിട്ടുണ്ടോ? അത്?
വോ- വോട്ടർ പട്ടിക പൂർണ്ണമാണ്. ലൈഫ് മെമ്പേഴ്സ് മാത്രമാണ് ഇതിൽ
അതെ അതെ അതെ
ഓരോ പോസ്റ്റിലും അപ്പിയർ ചെയ്യുന്നത്. വേറെ എന്തെങ്കിലും അറിയണ്ടോ?
Okay okay thank you thank you.
ഒന്നുമില്ലല്ലോ. എല്ലാവർക്കും വളരെ നമസ്കാരം.
അതെ.